എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോഡ് റാങ്കണ മാച്ച് ഗെയിം ആയിരിക്കും. നേരെ മന പീക്കിലൊക്കെ വെച്ച് പിടിച്ചു. നമ്മുടെ ടീമിൻ്റെ ഒരുത്താണെങ്കിലോ റേഞ്ചും ഇല്ല, ബാക്കായി പോയി. ഓക്കെ, എന്നാലും പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും പീക്കാണെങ്കിൽ എനിമീസ് ഉണ്ട്. ഞാൻ പെട്ടെന്ന് ലൂട്ടടിച്ച് നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ ഫൈറ്റ് ഉണ്ടായിരുന്നു. കില്ലെടുത്ത് കംപ്ലീറ്റ് ചെയ്ത് മാറത്തില്ല. എന്നാൽ എടുത്താണ് സൂപ്പർ ഡ്രോപ്പ് എടുക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും രണ്ടുപേരും ഡെത്തായിട്ട് ഒരുത്തനെയും കൂടി കൊന്നു. ഇവിടുന്നാണോ എന്തോ കൊന്നത്. എന്നാലും സല്യൂട്ടാണെങ്കിൽ ഇനിമി പോകുന്നുണ്ട്. ഒന്നൊന്നല്ല കുറേ പേരുണ്ട്. മെല്ലെ നോക്കി അടിച്ചാലും മിക്കാറും നോക്കായിക്കാൻ ഇവന്മാർ ഇമോട്ട് ഇടും. കാരണം ലോബിയിൽ തന്നെ കിണ്ണം കാച്ചി ഇമോട്ടായിരുന്നു. നോക്കി കളിച്ചാലും മിക്കവാറും എട്ടിൻ്റെ പണി വരുന്നതായിരിക്കും. എന്തായാലും ഇവിടെ അറിയത്തില്ല. ഇതിനെ പോയിക്കൊണ്ട് കിടന്നാ കാണാം അവിടെ മിടുക്ക ഏതാണത് ഏതാ ഗ്ലൂവാള്. നേരെ ഞെക്ക ക്യാരക്ടർ വെച്ച് പോണച്ചിയും നേരെ അവനെയും അടിച്ചിട്ട് അവനെയും കൂടി നോക്കിടും. എൻ്റെ മോനി ക്യാരക്ടർ കാണുമ്പം തന്നെ വീണ്ടും ചില സമയത്തൊക്കെ ഗ്ലൂ ആട്ടാലും ഉണ്ടല്ലേ, ചില സമയത്തെല്ലാം ഗ്ലൂ ആട്ടാലും ഗ്ലൂ ആണ്ട് അകത്തുകൂടി അടിക്കുന്നതായിരിക്കും. ഓക്കെ, എന്നാലും അടിച്ച് നോക്കിട്ട് ഒരു കില്ലടിച്ച് നമ്മുടെ ടീമേറ്റും കൂടി വന്നുകൊണ്ട് വലിയ പ്രശ്നമില്ല. ഒരുത്തൻ ഓടിക്കൊണ്ടിരിക്കണം അടിച്ചാണ്. ഇവന്മാർ ഏതാണ് നോക്കി നിൽക്കുകയാണ് അടിക്കുന്നത് നോക്കിയിട്ട് നേരെ ഞെക്കി ഞെക്കി എടാ ചാവടാ, നമ്മുടെ ടീമേറ്റ് ഒരു കില്ലും കൊണ്ട് പോടാ പോയി നിനക്ക് തോന്നുന്നുണ്ട് പോയി. ആ സ്കോഡ് മൊത്തം വൈപ്പായി. മൂന്ന് പേരുണ്ടായിരുന്നല്ലോ, ഒരുത്തൻ്റെ റിവൈവ് അടിച്ചില്ല ഇവന്മാരെയും. ഓക്കെ, എന്നാലും എനിക്കൊരു കില്ല് കിട്ടിയില്ല. നമ്മുടെ ടീമേറ്റ് രണ്ട് കില്ലെടുത്തു. പെട്ടെന്ന് നമ്മൾ ടീമേറ്റിനെ ഒരുത്തനും കൂടി റിവൈവ് ചെയ്തിട്ട് ബാക്കി നോക്കാം. ലെവൽ ത്രീ വെസ്റ്റ് ഉണ്ട്, അത് എടുത്തില്ല. Level three level four level three bag ഉണ്ടായിരുന്നു, അത് എടുത്തില്ല ഇവൻ കൊണ്ടുപോകും. ഓക്കെ, എന്നാലും മെല്ലെ പോയി നമ്മൾ ടീമേറ്റിനെ റിവൈവ് ചെയ്യാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും പണ്ടാർ തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. അത് തുള്ളിപ്പോകാൻ വേണ്ടി പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, എന്നാലും പെട്ടെന്ന് പറ്റിയും ടീമേറ്റൊക്കെ അങ്ങ് റിവൈവ് ചെയ്ത് വിട്ടു. നേരെ ലൂട്ടങ്ങളൊക്കെ അടിച്ചു മാറ്റി വരുന്ന സമയത്താണെങ്കിൽ സൈഡാണെങ്കിൽ വീണ്ടും ഇല്ലേ, നമ്മൾ ടീമേറ്റ് ഇറങ്ങിയ സമയത്തിന് അടി തുടങ്ങിയിട്ടുണ്ട്. നേരെ സൈഡിൽ നിന്ന് ഇവിടുന്നോ കിട്ടുന്നുണ്ട്, കണ്ടില്ലേ? നമ്മൾ ടീമേറ്റിൻ്റെ ഫ്രണ്ടിൽ നിന്ന് അടിക്കുന്നുണ്ട്. ഞാൻ മെല്ലെ പോയി ബാക്കിൽ നിന്ന് അടിക്കാൻ നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വേറൊരുത്തൻ ഭാഗ്യം കേട്ടാ കുറച്ചും കൂടി നേരത്തെ വന്നിട്ട് മിക്കാറും ഇവൻ എന്നെ ഞെക്കി കൊന്നെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടാരം കൊള്ളണ്ടേ, ഞെക്കി ഞെക്കി അവൻ നോക്കിട്ടു. നമ്മൾ ടീമേറ്റ് നോക്കായി. ഇവിടുന്ന് നോക്കായി അറിയത്തില്ല. ഇവൻ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണം. രണ്ട് പേര് നിന്ന് അടിക്കുന്നുണ്ട്. നേരെ ഞെക്കിയും നോക്കിട്ടു. എൻ്റെ അമ്മ ജസ്റ്റ് മിസ്സിനെ രക്ഷപ്പെട്ടു ഞാൻ. എന്തായാലും എൻ്റെ കണ്ണിലും പെട്ടില്ലായിരുന്നു, ആ റെഡ് ഡൂട്ടം മാത്രമേ പെട്ടുള്ളൂ. എന്തായാലും അടിച്ച് നോക്കിയിട്ട് ഇവനാണെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. വരട്ടെ, മെല്ലെ വരുമ്പോൾ ഞെക്കി കൊടുക്കാറ്. എന്തായാലും തല നോക്കന്നെ രണ്ടെണ്ണം പൊട്ടിച്ചു. അവനെയും കൂടി നോക്കിട്ട്. എന്നാലും ടീമേറ്റ് തീർന്നിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ ടീമേറ്റ് തുള്ളി തുള്ളി വരുന്നുണ്ട്. റിവൈവ് അടിച്ചാണല്ലേ ചത്തത്. ഓക്കെ, എന്നാലും പെട്ടെന്ന് ഈ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യണം നോക്കുന്ന സമയത്ത് ഒരുത്താണെങ്കിൽ ഒരു സാധനം ഇട്ട് വരുന്നുണ്ട്. അതിനെ ഹിറ്റ് ഹിറ്റ് പോയിന്റ് ഇട്ട് വരുന്നുണ്ട്. അവരാണെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഗണ്ണ് മാതിരി നമ്മൾ എം ബി ഫുഡ് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. എം ബി ഫുഡ് കിട്ടടാ. നേരെ നോക്കി കുരിപ്പ് വെച്ചിട്ടുണ്ടോ അറിയത്തില്ല. നോക്കി ഗണ്ണെടുത്തു ഇല്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ടില്ല. സൂപ്പർ മെഡിക്കുന്നുണ്ട്, അതും കൂടി അടിച്ചു വരട്ടെ. നേരെ ആരും ഹിറ്റ് പോയിന്റ് ഇടുവാൻ തട്ടാന്നില്ല പോയിക്കൊണ്ടിരിക്കുക. എന്തായാലും ഗ്രോസ് ഇട്ടിട്ട് ഇവിടുന്ന് ഗ്രോസ് കിട്ടി. സൂപ്പർ സാധനമാണ്. എന്തായാലും ഇവിടുന്നാണ് വരുന്നത് നോക്കുന്ന സമയത്ത് ഇദ്ദേഹം വന്നുകൊണ്ട് അട്ടിക്ക് അട്ടിക്കൊരന്നേരം അടിച്ചേറ്റി. പക്ഷേ നോ രക്ഷ, ജസ്റ്റ് മിസ് രക്ഷടാ. നീ ഏതാടാ? അവൻ അവൻ മെഡിക്കൽ അടിക്കുന്നവരെ എന്നെ അടിക്കുന്നു.
നമ്മൾ ടീമിന് തൊട്ടടുത്ത് രണ്ടടിച്ച് നോക്കാമല്ലോ, നല്ല ഡാമേജ് എടുത്താണ്, പക്ഷേ കിട്ടിയില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അവൻ ഓടിയും. ഓക്കെ, അവൻ ചുറ്റി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ടീമിനെ കണ്ടില്ലേ ഇനിയും? എന്താ സംഭവം അറിയത്തില്ല. ഇതിനെ വന്നുകൊണ്ടിരിക്കുകയാണ് കുരിപ്പ്. അവൻ പോയി രക്ഷയില്ല, നല്ല തുള്ളലിയും നേരെ നോക്കി വീണടിച്ചാണ്. ഇവിടുന്നാണ് അടിക്കുന്നത്, എങ്ങനെയാണ് അടി കൊള്ളുന്നത്, എങ്ങനെയൊക്കെ കൊള്ളുന്നത്? ഞാൻ ബാക്ക് അടിച്ചു. എന്നാലും നമുക്കൊരു ഓപ്പൺ പ്ലേസ് കിട്ടിക്കാൻ അടിക്കാൻ നല്ല പോയിക്കൊണ്ടിരിക്കുകയാണ് കുരിപ്പ്. ബാക്കിൽ വരുന്ന ദിവസം ബാക്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. വീണടിച്ചു, വീണ്ടും കിട്ടിയില്ല. വീണ്ടും റീലോഡ് അടിച്ചടിച്ചടിച്ച് പക്ഷേ കിട്ടി. എടാ കിട്ടിയില്ല, എൻ്റെ മോനെ കിട്ടിയും. എന്താ രക്ഷപ്പെട്ടു. നമുക്ക് കെ വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ടാ. നല്ല ഡാമേജ് ചാവുന്നില്ല. അഞ്ച് കിലോ കൂടെ തൂത്തായിരുന്നു. നമ്മൾ ടീമേറ്റ് വന്നു, അതിന് ഒസിക്കില്ല് പോയില്ല. അവനെ അടിച്ച് നോക്കിടുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം നല്ല കിട്ടി കിട്ടുന്നുണ്ട്. അവൻ ഓടി വരുന്നുണ്ട്. ഈശ്വരാ, ടീമേറ്റിനെ കൊണ്ടാണ് വരുന്നത്, എനിക്കിട്ട് ചാമ്പുന്നതായിരിക്കും. ഓക്കെ, നമ്മുടെ ടീമേറ്റ് അല്ലേ. ഓക്കെ, എന്നാൽ പത്ത് അഞ്ച് കിലോ അടിച്ചു തരും. വീണ്ടും ഒരു പതിമൂന്ന് പേര്, പതിമൂന്ന് പോരാ ഒരു പന്ത്രണ്ട് പേരും കൂടി ബാക്കി നിൽത്തവന് വേറൊരുത്തൻ ബുക്കും കുട്ടൻ. നേരെ അവനും കൂടി നിൽക്കാൻ സ്കൂൾ മൊത്തം വൈപ്പായിരുന്നു. പത്ത് പേര് കളിയും കണ്ട് പെവർ സാധനം. നമ്മളാണ് വോൾ ഫ്രൈനും കൊണ്ടാണ് വന്നുള്ളത്. അതുകൊണ്ട് തന്നെ തലക്കെട്ട് ഏരിയയിലും വലിയ ഏരിയയിലും നമുക്കൊന്നും പറ്റത്തില്ല. പക്ഷേ എനിമിക്ക് നല്ലോണം പറ്റുന്നതായിരിക്കും. ഇത് ഇവനാണെങ്കിൽ എം പി ഫോർട്ടി വെച്ചോ തോന്നിയായിരുന്നു. ഇല്ലല്ലേ, ഇല്ലാന്ന് എനിക്ക് തോന്നുന്നില്ല, കിട്ടിയില്ല. ആർക്കിലും തൂത്ത് വരട്ടെ. വീണ്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് സോണിനകത്തോട്ട് കയറണം മോനെ. കാരണം പണ്ട് എപ്പോഴും നമുക്ക് പണിയിട്ടുന്ന സോണാണ്. സോണും നോക്കി ഓടുന്ന സമയത്ത് എട്ടിൻ്റെ പണിയും കിട്ടും. പക്ഷെ ഇത് പീക്കാണ് വലിയ പ്രശ്നം ഉണ്ടാകുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം പല സൈഡിലൂട്ടിയും സോണിനകത്തോട്ട് കയറാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. എന്തായാലും നമുക്കൊരു റിപ്പയർ കിറ്റും കുറച്ച് ലൂട്ടൊക്കെ അടിച്ചു വരട്ടെ. പെട്ടെന്ന് ഓടി രക്ഷപ്പെടാൻ തന്നെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം റിപ്പയർ കിറ്റ് മസ്റ്റാണ്, ഇല്ലെങ്കിൽ ഉറപ്പായിരുന്നില്ലേ എട്ടിൻ്റെ പണി കിട്ടും. അവിടെ തന്നെ ക്രോണും കൂടി ആണെങ്കിൽ സൂപ്പറായിരിക്കും. പക്ഷേ ഞാൻ ഒരിക്കൽ പർച്ചേസ് ചെയ്തുകൊണ്ട് എനിക്കിനി കിട്ടത്തില്ല എന്ന് എനിക്ക് തോന്നിയില്ല, കാണിക്കുന്നില്ലായിരുന്നു. ഓക്കെ, എന്നാലും നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് താഴെയില്ലേ രണ്ട് പേരുണ്ട്. ആ വീട്ടിനകത്ത് രണ്ട് പേരുണ്ട്. എവനെ അടിച്ച് ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. മെല്ലനെ ടോപ്പ് വരുമ്പോൾ ഞെക്കാൻ നേരെയാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. നമ്മുടെ ടീമിൻ്റെ സ്കോപ്പൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട്, കാണില്ല. കണ്ടോ, അവിടെ തന്നെയുണ്ട്, പക്ഷെ പുറത്ത് വരുന്നില്ല. കിട്ടും കിട്ടും, രണ്ട് ഞെക്ക് കൊടുത്ത്. പക്ഷേ നോ രക്ഷ, പുറത്തിന് അടിക്കാണ് ഞാൻ നോക്കുന്നത്. പക്ഷെ കിട്ടിയടാ, കിട്ടിയും. അവനെ തട്ടിയും കില്ല് കംപ്ലീറ്റ് ചെയ്യാൻ വിട്ടില്ലടാ. ജസ്റ്റ് മിസ്സിന് പോയി. എന്നാ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോയ ഉടൻ തന്നെ അവൻ്റെ ടീമേറ്റ് ഗ്ലൂ ആട്ടും. ഇത് അവൻ്റെ ടീമേറ്റ് തന്നെയാണ് തോന്നുന്നു അങ്ങോട്ട് വന്നായിരുന്നു. നമ്മുടെ ടീമേറ്റ് ഞെക്കുന്നിട്ട് ഓടി പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും വെയിറ്റ് ചെയ്യാം. നേരെ ഇതിൻ്റെ തായും കൂടി പോയി നിന്ന് കവർ എടുക്കാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ ടോപ്പിൽ നിന്ന് വേറെ ഏതെങ്കിലും ഒരു ഇരുമ്പ് എന്നാൽ ഞെക്കിയാലോ. റിവൈവ് അടിച്ച് വിട്ടിട്ട് നേരെ തല മുകളിലാണ് വന്നിറങ്ങുക. അതാണ് പ്രശ്നം. എന്നാലും അവനാണെങ്കിൽ ആ ഒരു ക്യാരക്ടർ യൂസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് എല്ലാം ജസ്റ്റ് ആണ്. ഇവൻ ഓപ്പൺ പ്ലേസിൽ നിന്ന് അടിക്കുന്നു. ബ്ലഡിഫുൾ പൊളിക്കണ ആള്. ഇനി അവൻ നിന്ന് അടിക്കരുത്, അടിച്ചു പൊളിക്കണം, വിട്ട് കളയരുത് ഇവനെ. ഇവൻ നമുക്കൊരു പേടിയാണ്. അല്ല അവനെ നമുക്ക് അവന് അവന് നമ്മളെ പേടിക്കണം. ഓക്കെ, എന്നാൽ നമ്മൾ ടീമിന് ഗ്ലൂ ആയിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അല്ലേ കുറച്ചും കൂടി കയറാം. നേരെ ബ്രേക്കർ തൂക്കിയ പിന്നെ അവിടെ കൃത്യമായിട്ട് ഇടാം. നേരെ നോക്കി എന്നാൽ ബ്രേക്കർ അല്ലല്ലേ, ആ ലോഞ്ചറാണ് തോന്നുന്നു വിടുന്നത്. എന്നാലും ബ്രേക്കർ തൂക്കിയിടണം. പിന്നെ അല്ല തൂക്കിയെറിഞ്ഞു ഒന്ന് പോയി. എന്നാലും ഞാനും കൂടി തൂക്കെറിഞ്ഞാൽ ഉറപ്പായും പേടിക്കുന്നതായിരിക്കും. പക്ഷേ എറിഞ്ഞാൽ അവിടെ എത്തുമോ എന്നാണ് പേടി. എന്നാലും എറിയുന്ന സമയത്ത് തലക്കിടുകയല്ലോ. നേരെ ഒന്ന് തൂക്കെറിഞ്ഞു, രണ്ട് തൂക്കെറിഞ്ഞിന് ഓടുന്നതായിരിക്കും. ഓടുമ്പോൾ കയറ്റി കൊടുത്തു എന്നാലും ഞാൻ നോക്കിക്കൊണ്ടിരുന്നു. ഓട്ടി അടിച്ച് പൊളിക്കണം. പിന്നെ നോക്കിട്ടും ബ്ലഡ് ഫുൾ കുറേ നേരം ആ വീട്ടിനകത്ത് നിന്ന് അടിക്കുന്നതിന് പകരം നമ്മൾ അടിക്കാൻ വേണ്ടി നമ്മൾ പണ്ട് യൂസ് ചെയ്യുന്ന ട്രിക്കില്ലേ, ആ ഒരു സോണിൻ്റെ പുറത്ത് എനിമി ഉണ്ടെങ്കിൽ സോണിൻ്റെ സൈഡിൽ പോയിട്ട് അവന്മാർ കയറാതിരിക്കാൻ വേണ്ടി ഗ്ലൂ ആട്ടിട്ട് കവർ എടുത്തേക്കും. ആ പ്ലാനിങ് ആണെന്ന് തോന്നുന്നു ചെയ്യാൻ വേണ്ടി നോക്കിയത്. പക്ഷെ ബ്രേക്കറൊന്നും വന്ന് ഇവന്മാർ അറിഞ്ഞില്ല, നേരെ എറിഞ്ഞു കൊന്നു. ഓക്കെ, എന്നാലും ഈ പേടിയുണ്ടായിരിക്കണം. നേരെ പോയി എന്നാലും അവനെ നോക്കി ചങ്ങ ഒളിച്ചിരിക്കല്ലേ, സൂപ്പർ സൂപ്പറായിട്ട് ഒളിച്ചിരിക്കായിരുന്നു. അവനെയും കൂടി തട്ടി എട്ട് കിലും കൂടി തൂത്തുവാരി. ലൂട്ടൊന്നും ഇല്ലടാ, എന്തോന്നടേ ഞാൻ വെച്ച് നല്ല ലൂട്ട് വെച്ചിരുന്നു, പക്ഷേ ഇല്ല, ഇവ സൈലൻസ് ഉണ്ട് കേട്ടാ, അതും കൂടെ അടിച്ചു വരില്ലേ. നേരെ നോക്കിയാടാ എം ബി ഫോർട്ടി താടാ, എത്ര നേരെ തപ്പുന്ന്. ഇത് വേറൊരുത്തൻ നേരെ ഞെക്കി അവനെയും കൂടി നോക്കിയിട്ട് ഗ്ലൂ ആടാൻ വേണ്ടി നോക്കി വീഴുന്നില്ല. പണ്ടാര ഗ്ലൂ ആള് എന്താണെന്ന് അറിയത്തില്ല, എനിക്ക് ഒടുക്കത്തെ ഭാഗമാണ്, ഞെക്കിയാലും ഞെക്കിയാലും വീഴുന്നില്ല. ഫയർ ബട്ടണൊക്കെ കൃത്യമായിട്ടാണ് വെച്ചത്, പക്ഷെ എന്താ അറിയത്തില്ല അവസ്ഥ തന്നെ. അപ്ഡേറ്റിന് ശേഷം ഇങ്ങനെ തന്നെയായിരുന്നു, എനിക്ക് വീഴുന്നില്ല പണ്ടാരം. ഓക്കെ, എന്നാലും ഒമ്പത് കിലോ കൂടെ തൂത്തേരിട്ട് വീണ്ടും നാല് പേര്, നാലും ഉണ്ടാകത്തില്ല, മൂന്ന് പേരും കൂടെ ബാക്കിയുള്ള നമ്മുടെ ടീമിന് മൂന്നും ഇല്ല, നമ്മളെ ഒരുത്തൻ്റെ എത്താല്ലേ, നാല് പേരുണ്ടോ, ഇനി മൂന്ന് പേരെയും. ഓക്കെ, എന്നാലും പെട്ടെന്ന് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇവിടുന്നാണെന്ന് നോക്കുന്ന സമയത്ത് താഴ്ന്ന് കൂട്ട ഫൈറ്റ് ഒരുത്തൻ ഒളിച്ചിരിക്കുന്നുണ്ടാവും. നൈസ് ഒളിക്കലായിരുന്നു. അന്നേരം അവനും കൂടി ഞെക്കിയിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ്. എന്നാലും ഒറ്റ ഒരുത്തനും കൂടെ ബാക്കിയുള്ളല്ലോ, ഒരുത്തനല്ല രണ്ടുപേരും കൂടെ ബാക്കിയുള്ളൂ. ഒരുത്തൻ നോക്കിട്ടില്ല, എന്തായാലും ആ കില്ലും കൂടി കംപ്ലീറ്റ് രണ്ടുപേരും കൂടിയും. എന്നാലും അവൻ പുറത്തേക്കൊന്ന് പണ്ടെന്ന് വെച്ചാൽ ലോകമണ്ടൻ ഒളിച്ചിരുന്നിട്ട് വീണ്ടും ഗ്ലൂ ആടിട്ട് പുറത്തേക്ക് വരുന്നത്. വേറൊരുത്തൻ ഗ്ലൂ ആടിട്ട് തലയും കാണിച്ചിരിക്കുന്നു, അവനെയും തട്ടി സുഖമായിട്ട് ബുയും കിട്ടായിരുന്നെങ്കിലും പന്ത്രണ്ട് കില്ല് വിത്ത് ബുയായിരുന്നു. ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഫോളോ ചെയ്ത് ഡെയിലി രാവിലെ ഏഴ് മണിക്കാണ് വീഡിയോകളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.